ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഓശാന ഞായറാഴ്ചയുടെ തിരുനാൾ മംഗളങ്ങൾ ഏറ്റവും സ്നേഹപൂർവ്വം എല്ലാവർക്കും ആശംസിക്കുകയാണ്. ഓശാന ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ അത് വലിയ ആഴ്ചയിലേക്കുള്ള ഒരു എൻട്രിയാണ്. ഒരു ഡീപ്പ് മെഡിറ്റേഷൻ്റെയും ഒരുപാട് പ്രാർത്ഥനയുടെയും എല്ലാം ഒരു ആഴ്ചയാണ് ഈ വലിയ ആഴ്ച എന്ന് പറയുന്നത്. ഈ ഓട്ടക്കാർ ഓടുമ്പോൾ അവസാന ലാപ്പ് ഓട്ടം അവർ വളരെ ശ്രദ്ധിച്ചോടും. കാരണം അവസാനത്തെ ലാപ്പ് ഓട്ടം എന്ന് പറയുന്ന അവരുടെ ലക്ഷ്യത്തിലേക്കുള്ള ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സമയമാണ്. അതേപോലെ ആരാധന ക്രമ മത്സരത്തിലെ ഒരു അവസാന വട്ട അല്ലെങ്കിൽ ഒരു ഫൈനൽ ലാപ്പ് ഓടാനുള്ള ഒരു അവസരമാണ് ഈ വലിയ ആഴ്ച എന്ന് പറയുന്നത്. ഈ 50 ദിവസക്കാലം നമ്മൾ നോമ്പൊക്കെ എടുത്ത് വളരെയധികം ഒരുങ്ങി തയ്യാറായിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പൊ ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകളോ കുറവുകളോ ഒക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനുള്ള ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാലഘട്ടമാണ് ഈ ഒരാഴ്ച കാലഘട്ടം. ഈശോയുടെ സ്വർഗീയ ജെറുസലേം പ്രവേശനം മുതൽ ഈശോയുടെ ഉത്ഥാനം വരെ ഏറ്റവും ഭക്തിപൂർവം ആഘോഷിക്കുന്ന ഒരു സമയമാണ് ഈ വലിയ ആഴ്ച എന്ന് പറയുന്നത്. ഈശോയെ വലിയ രാജാവായിട്ട് വാഴിച്ച് അവര് ദേവാലയത്തിലേക്ക് സ്വീകരിച്ചു കഴിഞ്ഞ് കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ അവിടെ വെച്ച് തന്നെ ഈശോയെ വലിയൊരു കുറ്റവാളിയായിട്ട് ഈ ജനങ്ങൾ തന്നെ ചിത്രീകരിക്കുകയാണ്. കുരിശിന്റെ വഴിയിൽ രണ്ടാം സ്ഥലത്ത് നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: ശിഷ്യന്മാര് ഓടിയൊളിച്ചു, ഓശാന ഞായറാഴ്ച ഉണ്ടായിരുന്ന ജനം അവരപ്പോൾ നിശബ്ദരായിരുന്നുവെന്ന്. നമ്മുടെ ജീവിതത്തിലും ഇതുപോലുള്ള ചില സംഭവങ്ങൾ ഉണ്ടായേക്കാം. ചിലപ്പോൾ വളരെ സന്തോഷം അനുഭവിക്കുന്ന നാളുകളായിരിക്കും. പെട്ടെന്ന് തന്നെ അത് മാറി വളരെ ദുഃഖം അനുഭവിക്കുന്ന കാലഘട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിലോട്ട് വരും. അത് എപ്രകാരം നമ്മൾ കൈകാര്യം ചെയ്യുന്നു എന്നതിലാണ് നമ്മുടെ എല്ലാം ജീവിതത്തിന്റെ ഒരു മെച്യൂരിറ്റി എന്ന് പറയുന്നത്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ജീവിതം നമ്മൾ പരിശോധിക്കുമ്പോൾ ജനനം മുതൽ മരണം വരെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ജീവിതത്തിൽ ഒരുപാട് സഹനങ്ങളെ പാപ്പ നേരിട്ടിരുന്നു. ചെറുപ്പത്തിലേ തന്നെ അമ്മ മരിച്ചു. ഒരു 10-20 വയസ്സാവുന്നതിന് മുമ്പ് തന്നെ പാപ്പായുടെ പിതാവും സഹോദരനും മരിച്ചു. അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ട് സെമിനാരി പഠനത്തിലോട്ട് പ്രവേശിച്ചപ്പോഴും ഒരുപാട് സഹനങ്ങളെ പാപ്പ നേരിട്ടു. പിന്നീട് മാർപ്പാപ്പയായപ്പോൾ പോലും ഒരുപാട് സഹനങ്ങളെ നേരിട്ടുകൊണ്ടുള്ള ഒരു ജീവിതമായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ അക്രൈസ്തവർ പോലും ബഹുമാനിക്കുകയും അവരുടെ ജീവിതത്തിൽ മാതൃകയായിട്ട് സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ എന്ന് പറയുന്നത്. സാധാരണയായിട്ട് നമ്മൾ പറയുന്ന ഒരു ചൊല്ലുണ്ട്, ദുഃഖ വെള്ളിയാഴ്ച കഴിഞ്ഞാൽ ഒരു ഈസ്റ്റർ ഉണ്ടാകുമെന്ന്. നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മൾ എപ്രകാരം കൈകാര്യം ചെയ്യുന്നു, അതിന് എപ്രകാരം കർത്താവിനെ നമ്മൾ കൂട്ടായിട്ട് നിർത്തുന്നു എന്നതിലാണ് നമ്മുടെ ജീവിത ലക്ഷ്യം എന്ന് പറയുന്നത്. എത്രത്തോളം സഹനമുണ്ടായാലും അതിൽ നമ്മൾ കർത്താവിനെ കൂട്ട് നിർത്തണം. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും കർത്താവിനെ കൈവെടിയാനായിട്ട് ഒരിക്കലും പാടില്ല. അങ്ങനെ സംഭവിച്ചു കഴിയുമ്പോൾ, കർത്താവിനെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി കഴിയുമ്പോൾ ഏത് വലിയ സഹനത്തെയും നമുക്ക് ഈസിയായിട്ട് മറികടക്കാനായിട്ട് സാധിക്കും. നമുക്ക് എല്ലാം നഷ്ടപ്പെട്ടു എന്ന് തോന്നുമ്പോഴും നമ്മൾ ഈശോയിലോട്ട് നോക്കിയാൽ മതി. കാരണം ഈശോയ്ക്കെല്ലാം നഷ്ടപ്പെട്ടിരുന്നു, സ്വന്തം ജീവിതം പോലും. പലപ്പോഴും ഈശോയെ നമ്മുടെ ഹൃദയത്തിലോട്ട് സ്വീകരിക്കാനായിട്ട് നമ്മുടെ ഹൃദയം ഒരുങ്ങിയിട്ടില്ലായിരിക്കാം. വരണ്ട മരുഭൂമി പോലെ കിടക്കുന്നതായിരിക്കാം. അവിടെ ഈശോയെ സ്വീകരിക്കാനായിട്ട് തളിർച്ചില്ലകളോ അല്ലെങ്കിൽ പട്ടുമെത്തകളോ ഒന്നും നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടായെന്ന് വരികയില്ല. എങ്കിലും ഈശോയെ നമ്മുടെ ഹൃദയത്തിലോട്ട് സ്വീകരിച്ചു കഴിയുമ്പോൾ അത് ഒരു ദേവാലയമായിട്ട് മാറും. പിന്നീട് അവിടെ നമ്മുടെ ഹൃദയം തളിർക്കുകയാണ് ചെയ്യുന്നത്. ഈ പരിശുദ്ധ ആഴ്ചയിൽ ഇന്നു മുതൽ നമ്മൾ കൂടുതൽ കൂടുതലായിട്ട് ഈശോയിലോട്ട് ഒരുങ്ങാനായിട്ട് നമുക്ക് ശ്രദ്ധിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഇന്നേ വരെ വന്നു പോയിട്ടുള്ള എന്തെങ്കിലും കുഴപ്പങ്ങളോ മിസ്റ്റേക്കുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ഈ ഒരാഴ്ച നമ്മൾ മെയിൻറ്റെയിൻ അല്ലെങ്കിൽ നമ്മൾ പുതിയതാക്കാനായിട്ട് നമ്മുടെ ഹൃദയം നവീകരിക്കാനായിട്ട് നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈശോയെ കൂടുതലായിട്ട് നമ്മുടെ ഹൃദയത്തിലോട്ട് സ്വീകരിക്കുവാനും അവൻ്റെ പീഡാസഹന മരണ ഉദ്ധാന രഹസ്യങ്ങളിലേക്ക് നമ്മൾ കൂടുതൽ കൂടുതൽ അടുക്കുവാനും ഈ ഒരു പരിശുദ്ധ ആഴ്ച നമ്മളെ കൂടുതൽ കൂടുതൽ ഒരുങ്ങാനായിട്ട് സഹായിക്കട്ടെ. അതിനായിട്ട് നമ്മുടെ ഹൃദയം പൂർണ്ണമായിട്ടും ഈശോയ്ക്ക് സമർപ്പിക്കാം. ഈശോയെ മാത്രം ധ്യാനിച്ചുകൊണ്ട് ഈശോയിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കാനായിട്ട് നമുക്ക് ഒരുങ്ങാം. കർത്താവായ ഈശോ സ്വർഗീയ ജെറുസലേമിലോട്ട് രാജാവായി പ്രവേശിച്ച ഈശോ നമ്മുടെ ഹൃദയത്തിലോട്ടും രാജാവായിട്ട് വന്ന് നമ്മുടെ എല്ലാ ഹൃദയങ്ങളെ മഹത്വപൂർണമാക്കട്ടെ എന്ന് നമുക്ക്.